സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.
Vallathol Nagar block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണവും വിമുക്ത ഭടന്മാരെ ആദരിക്കലും ദേശമംഗലത്ത് നടന്നു. Block Congress president P I Shanavas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായ രാജീവ് ഭവനിൽ വെച്ച് രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. Block Congress president P I Shanavas ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധിയുടെ ഈ ദിനത്തിൽ പാർട്ടിയും അതുപോലെ തന്നെ ഇതര സംഘടനകളും വളരെ ഈ ദിനത്തെ ഓർക്കുകയും ധീരോജ്വലമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ വിശകലനം ചെയ്യുകയാണ്. രാജീവ് ഗാന്ധിയെക്കുറിച്ച് ലോക ചരിത്രത്തിൽ തന്നെ വലിയ ഇടം കണ്ടിട്ടുള്ള നേതാവാണ്. സാധാരണക്കാരുടെ കാര്യങ്ങൾ ഭരണഘടനാപരമായിട്ട് അതിന് തിരുത്തൽ വരുത്തുകയും അവരെ മുന്നോട്ട് കൊണ്ടുവരികയും പഞ്ചായത്ത് നഗരപാലിക ബില്ല് ഈ രാജ്യത്ത് നടപ്പിലാ നടപ്പിൽ വരുത്തുകയും ഇന്ന് കാണുന്ന I T സംവിധാനങ്ങൾക്ക് മുഴുവൻ നാന്ദി കുറിക്കുകയും ചെയ്ത ഏറ്റവും മഹത്തരമായിട്ടുള്ള നേതാവായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഈ രാജ്യത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും അദ്ദേഹം നായകനായിരുന്നു, അദ്ദേഹം നേതാവായിരുന്നു. ഇന്ന് രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയെ പോലെ, പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റുവിനെ പോലെ ഈ രാജ്യത്തെ പ്രധാനമന്ത്രിമാരായിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്ന സമയം കൂടിയാണിത്. അദ്ദേഹം നടത്തിയ സംഭാവനകളെ തിരസ്കരിച്ചുകൊണ്ട്, അദ്ദേഹം നടത്തിയ നിലപാടുകളെ മറന്നുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയൊക്കെ തമസ്കരിക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ രാജ്യത്തിലെ സാധാരണക്കാർ, രാജ്യത്തിലെ കർഷകർ, രാജ്യത്തിലെ തൊഴിലാളികൾ, രാജ്യത്തിലെ I T professional ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നും ഓർത്തെടുക്കുന്നൊരു മുഖം പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയുടെയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് മുസ്തഫ തലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ കെ പ്രേമൻ, പി ടി തമ്പിമണി, മാനു കേളത്തുംപറമ്പിൽ, മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തെടത്ത്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രാജലക്ഷ്മി നീണ്ടൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സെയ്തലവി പള്ളം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിഷാദ് തലശ്ശേരി, സാജിദ് ഗോപി ഉള്ളാട്ടിൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ ആർ സദാനന്ദൻ വിമുക്ത ഭടന്മാരായ വാസുദേവൻ, ശ്രീധരൻ, രാജൻ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.